അഫ്ഗാനിസ്ഥാനെതിരായ രണ്ടാം T20 മത്സരം ഇന്ത്യ സ്വന്തമാക്കി. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 173 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 16-ാം ഓവറിലേക്ക് 4 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ ഒരു മത്സരം ശേഷിക്കെ തന്നെ സ്വന്തമാക്കി. യശസ്വി ജയ്സ്വാളിന്റെയും ശിവം ദുബെയുടെയും വെടിക്കെട്ട് ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് കരുത്തായത്. ഓപ്പണറായി വന്ന Jaiswal 34 പന്തിൽ നിന്ന് 68 റൺസ് എടുത്തു. 6 സിക്സും 5 ഫോറും ജയ്സ്വാളിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. Shivam Dube ആകട്ടെ 32 പന്തിൽ 63 റൺസും എടുത്തു. ദുബെ തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് 50 അടിച്ചത്. 21 പന്തിലേക്ക് തന്നെ അദ്ദേഹം 50-ലെത്തിയിരുന്നു. 4 സിക്സും 5 ഫോറും ദുബെയുടെ ഇന്നിംഗ്സിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഡക്കിൽ പുറത്താവുകയായിരുന്നു. കോഹ്ലി 16 പന്തിൽ 29 റൺസും എടുത്തു പുറത്തായി. വിക്കറ്റ് കീപ്പർ ജിതേഷും ഡക്കിൽ പുറത്താവുകയായിരുന്നു. റിങ്കു സിംഗ് 9 റൺസുമായി പുറത്താകാതെ നിന്നു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 172 റൺസ് എടുക്കുകയായിരുന്നു. 20 ഓവറിൽ 172-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ അവർക്ക് 14 റൺസ് എടുത്ത ഗുർബാസിനെയും 8 റൺസ് എടുത്ത സാദ്രാനെയും നഷ്ടമായിരുന്നു. ഗുൽബദീൻ നായിബാണ് അഫ്ഗാനിസ്ഥാന്റെ ടോപ്പ് സ്കോററായത്. 35 പന്തിൽ നിന്ന് അദ്ദേഹം 57 റൺസ് എടുത്തു. 4 സിക്സും 5 ഫോറും അദ്ദേഹം അടിച്ചു. വേറെ ആർക്കും വലിയ സ്കോറിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇന്ത്യക്കായി അർഷ്ദീപ് സിംഗ് 3 വിക്കറ്റും രവി ബിഷ്ണോയിയും അക്സർ പട്ടേലും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. Shivam Dube 1 വിക്കറ്റും നേടി.